ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോട് സ്വാഗതം. ഫ്രണ്ട്സ്, ഞങ്ങളെ വീട്ടിലെ നോമ്പ് തുറയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ കാപ്സിക്കം അരിയാണ്, കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആക്കം പോലെ കൊണ്ടുപോകും.
ഞങ്ങൾ കാപ്സിക്കം അരിയാണ്, കാപ്സിക്കം അരിഞ്ഞുകൊണ്ടൊക്കെയാണ്. അപ്പം ഞങ്ങൾ എന്ത് ഞങ്ങളിത് കാപ്സിക്കം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കാപ്സ് തക്കാളി മല്ലിച്ചപ്പ് അരിഞ്ഞതാണ്. ഇഞ്ചി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. മാമിമാർ എല്ലാവരും ഉണ്ട്, എല്ലാ മാമി എല്ലാവരും ഉണ്ട് കേട്ടോ. തേങ്ങ എൻ്റെ ഉമ്മച്ചൊക്കെ ഉണ്ട്. തേങ്ങ ഉള്ളിയൊക്കെ അരിഞ്ഞ് തക്കാളി ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി, ബിരിയാണിക്കൊക്കെ ഉള്ള ഉള്ളി മല്ലിച്ചപ്പൊക്കെയാണ് കേട്ടോ. പിന്നെ കട്ട്ലൈറ്റ്, ഇത് പിന്നെ നമ്മളെ കട്ട് ബ്രെഡ് ബ്രോക്കറ്റിനുള്ള ഇതാണ് മസാല. ഇത് പിന്നെ ആ ഇത് ബ്രെഡ് ബ്രോക്കറ്റിനുള്ള മസാലയാണ്. ഇത് ഇതാണ് നമ്മളെ ബ്രെഡ് ബ്രോക്കറ്റിൻ്റെ. ഇത് ഇത് ബ്രെഡ് പൊടിച്ചത്, നമ്മളാ വക്കുണ്ടല്ലോ അത് പൊടിച്ചത്. അപ്പോൾ ഇത് നമ്മുടെ ഇതാണ് നമ്മൾ അരിക്കണ. ഞാനൊക്കെ അരച്ചിരുന്നത് നല്ല രസം, സുഖമാണ് അതിന്. പക്ഷെ ബലം വേണം അരക്കണമെങ്കിൽ, ബലം വേണം. ഇത് ഉള്ളിയെല്ലാം നമുക്ക് അതിൽ അരക്കാം, ഇങ്ങനെ ഇതാക്കിയാൽ മതി. ഇതാണ് നമ്മളെ മസാലകൾ കേട്ടോ ഓരോന്നിനും. ഇത് കട്ട്ലൈറ്റ് ഉണ്ടാക്കി, ഉപ്പച്ചിയായിരുന്നു കട്ട്ലൈറ്റിൻ്റെത്. ഇത് ഓലിങ്ങനെ തരും, ഉപ്പച്ചിക്ക് ഇട്ട് കൊടുക്കും, ഉപ്പച്ചി ഇതാക്കും. അങ്ങനെ അങ്ങനെ ഇത് നമ്മുടെ കട്ട്ലൈറ്റൊക്കെ ഇതാക്കുന്നുണ്ട്. ഇത് എന്താ ഇത് പിന്നെ നമ്മളെ ബ്രെഡ് ബ്രോക്കറ്റ് ഞാൻ പറഞ്ഞല്ലോ. ആ ബ്രെഡ് ബ്രോക്കറ്റ് എന്ന് പറയില്ല, കാരണം മയോണൈസ് ഇല്ല. അത് ആ അങ്ങനെ ബ്രെഡ് ബ്രോക്കറ്റ് എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇതാക്കണം. ഇത് മാമീൻ്റെ മാമി വേറെ മാമിയും കൂടി, രണ്ട് മാ രണ്ട് മാമ മാമി മാമിമാരും കൂടി ഉണ്ടാക്കാൻ കേട്ടോ. ഇത് ഇതെന്താ നമ്മുടെ ബ്രെഡ് ബ്രോക്കറ്റ് മസാല ഇതിൽ കുറച്ച് സാധനം വേണമല്ലോ. ഇത് പിന്നെ നമ്മുടെ മൈദ മൈദ വിഷ മൈദ മൈദ അത് ഒട്ടാൻ വേണ്ടിയിട്ട്, ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ ഇതായിട്ട് നല്ല ഇത് സ്പ്രെഡ് ചെയ്തെടുത്തു. നല്ല അടിപൊളി സാധനം കേട്ടോ, ഒരു കേടുമില്ല. അടിപൊളി, ഒരു മിസ്റ്റേക്കോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അടിപൊളിയായിട്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാ നമ്മൾ ബ്രെഡ് മാമിമാർ പിന്നെ എല്ലാ ഇതും ഉണ്ടാക്കും കേട്ടോ, എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ് നമ്മുടെ പശ ഗൈസ്. ഇത് പിന്നെ ആ ഒരു ഹാളിലാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ വേറെ മാമിയാണ്. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾ ഇത് ഇതാക്കാണ്.
നോമ്പ്.
ഇപ്പോൾ ഗൈസ് ദേ നമ്മളിതാക്കി. ഞാൻ പറഞ്ഞില്ല ബ്രെഡ് പൊരിച്ചത്, അത് ഇതാക്കും. പിന്നെ അപ്പോൾ നമ്മുടെ സംഭവം അടിപൊളിയാണ്. അവിടെ ഇട്ടു ചിക്കൻ കറി തേങ്ങ അരച്ചതാക്കുക. അത് പിന്നെ നമ്മളെ മീൻ അല്ലേ, മീൻ. ഇത് പിന്നെ നമ്മുടെ സമൂസ. സമൂസ സമൂസ അല്ല, വേറൊരു സാധനം ഉണ്ട്, അതിൻ്റെ പേരൊക്കെ ഒരു ചതുരത്തിലുള്ളത് നമ്മൾ സമൂസേൻ്റെ അതേമാതിരി ഒരു ചതുരത്തിൽ ആ സാധനം. ഇത് പിന്നെ സമൂസ കേട്ടോ, ഇതാ സമൂസ. അപ്പോൾ ഗൈസ് ഇതാ നമ്മളെ ബ്രോക്കറ്റ് ഇതായി, നമ്മൾ ഏകദേശം ഇതായിട്ടുണ്ട്. ഇത് സമൂസ. സമൂസ നമ്മളെ എന്താ എണ്ണക്കടികളെല്ലാതെ നമ്മൾ വറുത്തെടുത്തു ഗൈസ്. അടിപൊളി
കടായി.
കാട, ഇത് കാടയാണ് ഗൈസ്, കാട കാട. പിന്നെ നമ്മളെ ഫ്രൂട്ട്സ് ഗൈസ്, അങ്ങനെ കുറേ പല പല പലതരം ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ഇളനീർ, ഇളനീരിൻ്റെത്, ഇതാണ് നമ്മുടെ ഓറഞ്ച്. ഇത് നമ്മുടെ ടേബിളിൻ്റെ ഡിസൈനൊക്കെ ചെയ്യാനുള്ളതാണ് ഗൈസ്. ഡിസൈനൊക്കെ ഇതാക്കാനാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു പരിപാടിയായിരുന്നു. സമൂസ, ബ്രോക്കറ്റ്, ഇത് പഴം നിറച്ചത്, പഴം നിറച്ചതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇറച്ചി കേക്കാണ്, ഇറച്ചി കേക്ക് എന്ന് പറയുന്നത് ഇറച്ചി കേക്കാണ്. കട്ട് ചെയ്യാണ് കേട്ടോ ഗൈസ്. അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളിയായിരുന്നു, ഒത്തും ഒന്നും പറയാനില്ല, അടിപൊളി സാധനമാണ് ഗൈസ്. ഒക്കെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്തു കട്ട് ചെയ്തു ഓരോ ഓരോ പീസായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്യാണ്. അത്യാവശ്യത്തിനുള്ളൊരു നീളാട്ടോ ഞങ്ങൾ ഇതാക്കുന്നത്. ഒരു ചെറിയൊരു സ്ക്വയർ രീതിയിലാണ് ഞങ്ങൾ കട്ട് ചെയ്തത് കേട്ടോ, ഒരു സ്ക്വയർ രീതി രീതിയിൽ. പക്ഷേ അങ്ങനെ കുറേ കട്ടി അങ്ങനെയില്ല, ഒരു കുറച്ച് അത്യാവശ്യത്തിന്. പിന്നെ നമ്മളെ നമ്മുടെ മേശം, നമ്മൾ ഇരിക്കണ ടേബിൾ മേ എല്ലാ സാധനവും അവിടെ നിരത്തി വെച്ചു ഗൈസ്. കാരക്ക അതൊക്കെ വെച്ചു. അപ്പോൾ ഗൈസ് നമ്മുടെ നോമ്പ് തുറ അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്.
കഴിഞ്ഞിട്ടില്ല.
ഇതൊക്കെ കണ്ടില്ലേ?
ഇനിയുണ്ട് കുറേ ജ്യൂസ്.
അപ്പോൾ ഗൈസ് ഇത് കണ്ടില്ലേ, ഞങ്ങൾ നോമ്പ് തുറയിലിരുന്നു. അപ്പോൾ ഗൈസ് ദേ നമ്മളെല്ലാവരും ബാങ്ക് കൊടുക്കാൻ നോക്കി നിൽക്കുകയാണ് ഗൈസ്. നമ്മുടെ ബാങ്ക് തുറക്കാൻ തയ്യൊക്കെയായിരുന്നു. അതൊക്കെ അവരെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മളെ ഫുഡ് കഴിക്കാം അല്ലേ? ബിരിയാണി ആയിരുന്നു കേട്ടോ, പത്തിരി ഉണ്ടായിരുന്നു,
നൂൽപുട്ട് നൂൽപുട്ട് ചപ്പാത്തി, ബീഫ്
അടിപൊളി. നൂൽപുട്ട് നൂൽപുട്ടുണ്ടായിരുന്നു, ആ ചപ്പാത്തി, ബീഫ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
കാട,
കട, അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു.
മീൻ പൊരിച്ചത്,
മീൻ പൊരിച്ചത്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
ചിക്കൻ കറി, ചണ്ടിക്കോഴിൻ്റെ കറി, ബീഫ് വരട്ടിയത്, ബീഫ് ബിരിയാണി.
ചിക്കൻ കറി അത് ഞാൻ പറഞ്ഞു, രണ്ട് പരട്ടിയത്, ബീഫ് ബിരിയാണി ബീഫ് ബിരിയാണി മോളെ പറയണ്ട കേട്ടോ, അടിപൊളി. കഴിച്ചിട്ടില്ല, തിന്നിട്ട്.
നാളെ ഉണ്ട് നാളെ ഉണ്ട്
നാളെ ഞങ്ങൾക്ക് വേറെ നോമ്പ് വേറെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ സെബിനാൻറ്റി അവ ഓരോ വീട്ടിൽ നോമ്പ് തുറയാണ് ഗൈസ്.
നാളെ ഉണ്ട്.
അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകണം. ഇതാണ് നമ്മുടെ ലാസ്റ്റത്, ലാസ്റ്റ് അല്ല കേട്ടോ, ആ ലാസ്റ്റത്.
അസ്സലാമു അലൈക്കും.
ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. ബൈ, അസ്സലാമു അലൈക്കും.